എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു തുളിപ്പ് ഫീൽഡ് കാണാൻ പോവുകയാണ് കേട്ടോ. രാവിലെ അല്പം തണുപ്പൊക്കെ ആയിരുന്നു, പക്ഷേ കുഴപ്പമില്ലാത്ത വെതറാണ്. ഉച്ച കഴിഞ്ഞിട്ടാണ് റെയിന്. ഞങ്ങളിപ്പോൾ ഫാമിൽ വന്ന് പാർക്ക് ചെയ്തു. ഫ്രണ്ട് എൻട്രൻസ് ആണ് കേട്ടോ അത്. ഫ്രണ്ടിൽ തന്നെ കുറച്ച് തുളിപ്പ് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പഴയ കാലത്തെ ഒരു ട്രക്ക് പോലത്തെ അതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിലും നല്ല യെല്ലോ കളറുള്ള തുലിപ്സ് നിറയെ നിൽക്കുന്നുണ്ട്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ, കൃത്യം 1911 ഈ ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആണ് തുലിപ് ഫ്ലവേഴ്സ്. വരൂ, നമുക്ക് ഒരുമിച്ച് പോയി അകത്തെ കാഴ്ചകളൊക്കെ കാണാം. അത് ഓൺലൈനിലാണ് ഞങ്ങൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്തത്. അകത്ത് ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിലൊരു സീലൊക്കെ തന്നു വിടും. ഒരു തുലിപ് ഫ്ലവറിൻ്റെ ഒരു സീല് അടിക്കും അവർ. പിന്നെ നമുക്ക് അകത്ത് പോയി, ഇത് എൻട്രൻസ് ഏരിയ ആണ്. രണ്ടുമൂന്ന് അവിടെ റിസപ്ഷൻ ഏരിയ ഒക്കെ ഉണ്ട്. അപ്പം തുലിപ്പിൻ്റെ ഒരു ഫ്ലവർ നോക്കൂ, ഒരു സീലടിച്ചു. ഇനി അകത്തേക്ക് പോകാം, കാഴ്ചകൾ കാണാം. ബ്യൂട്ടിഫുൾ ഫ്ലവറാണ്. ഞങ്ങളകത്ത് കയറിയപ്പോഴത്തേക്കും വെയിലൊക്കെ തെളിഞ്ഞ് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്, ആൾക്കാരിങ്ങനെ വന്നു. ഞങ്ങൾ രാവിലെ തന്നെ പോയി. നോക്കൂ എന്താ ഭംഗി നോക്കൂ. പല തരത്തിലുള്ള കളറുകളുണ്ട്. നല്ല പ്രൗഢിയോടുകൂടി നിൽക്കുകയാണ് നമ്മുടെ തുളിപ്പ് ഫ്ലവേഴ്സ്. തുളിപ്സിൻ്റെ ഒറിജിൻ ഇറാനാണ്, പക്ഷേ അത് യൂറോപ്യൻ കൺട്രീസിലേക്ക് പിന്നെ വന്നതാണ്. നെതർലൻഡ്സാണ് ഏറ്റവും കൂടുതൽ തുളിപ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നോക്കൂ എന്താ ഭംഗി ഇതിന്. റെഡ് കളറിൻ്റെ ടിപ്പിൽ അല്പം യെല്ലോ കളറൊക്കെ ആയിട്ട് പല തരത്തിലുള്ള പല കളറിലുള്ള തുളിപ്സ് ഉണ്ട് കേട്ടോ അവിടെ. നമ്മളിങ്ങനെ കണ്ട് നടക്കാൻ തോന്നും. ഇത് ഫ്രണ്ടിൽ കയറി വരുമ്പോൾ ഇങ്ങനെ അവരിങ്ങനെ ഒരു ബെഡ്സിലിങ്ങനെ വെച്ചിരിക്കുന്ന, വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ അത്. അതിനകത്ത് പലതരത്തിലുള്ള റേറ്റൊക്കെ അവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ബിഗ് ബൾബ്സിന് വില കൂടുതലാണ്. അത് വിൽക്കാൻ വെച്ചിരിക്കുന്ന ഏരിയയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് പോയി. അകത്തിങ്ങനെ വിശാലമായ ഏരിയയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇങ്ങനെ പല കളറിലുള്ള തുളിപ്സ് ഒരു ബെഡ് പോലെ ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്ന് കാഴ്ചകൾ കണ്ടു തുടങ്ങി കേട്ടോ. ഒത്തിരി പേരിവിടെ ഫോട്ടോഷൂട്ട്സിനൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മൂവിയിലൊക്കെ കാണുമാതിരി തന്നെ ഡ്രസ്സപ്പൊക്കെ ചെയ്ത് ഫോട്ടോഷൂട്ട്സിന് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളേഴ്സ്, റെഡും ഓറഞ്ചും പിങ്കും മൾട്ടി കളേഴ്സും റെഡും വൈറ്റും എല്ലാം കൂടെ മിക്സ് ചെയ്ത കളർ ഇങ്ങനെ ഒരേ ലൈനിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്കൂടെ ഇങ്ങനെ കയറുന്നുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാം നമുക്ക്. നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ട് നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. രാവിലെ തന്നെ വന്നുകൊണ്ട് ഒത്തിരി തിരക്കില്ലായിരുന്നു. അപ്പോൾ എന്നാലും ഉണ്ട് കേട്ടോ ആളുകൾ. കുറച്ച് ഞങ്ങളിപ്പോൾ ഉച്ച കഴിഞ്ഞ് ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാൻ ഉണ്ട് ഇവിടെ. നമുക്ക് റെഡിൻ്റെ അകത്ത് യെല്ലോ കളറായിട്ട് മിക്സ്ഡ് കളറുള്ള ഏരിയയാണിത്. ദൂരെ ദൂരെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നെതർലൻഡ്സ് ആണ് കേട്ടോ. 3 ബില്യൺ ബൾബ്സാണ് ആനുവലി അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്താ ഭംഗി. അപ്പോൾ നമ്മൾ UK താമസിക്കുമ്പോൾ കാണാൻ പറ്റില്ല, നമുക്ക് നെതർലൻഡ്സിൽ പോയില്ലെങ്കിലും ഇവിടെ കാണാൻ പറ്റുന്ന 2-3 തുളിപ്പ് ഫാംസ് ഫീൽഡ്സ് ഉണ്ട് ഇവിടെ. തുളീസ് തുലിപ്സ് ആണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മ്യൂസീഷ്യൻസ് നടക്കുന്നു. ഇപ്പോൾ ഗിത്താറൊക്കെ വായിച്ചിട്ട് അപ്പം ഒരു ചെറുക്കൻ, അപ്പച്ചനല്ല കേട്ടോ, ഒരു യങ്ങായിട്ടുള്ളൊരു ചെറുക്കൻ പോയപ്പോൾ ഒരു അമ്മച്ചി അതിനെ പിടിച്ചു നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗിത്താറൊക്കെ വായിച്ച് ഇടയ്ക്ക് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് ആൾക്കാർ. അത് നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയാണ് ഒരു കാഴ്ച കാണാൻ തന്നെ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുട്ടികളങ്ങോട്ട് പോയി ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസ് എടുക്കുകയാണ് അവർ. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെയുള്ള കുറേ ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. അവരങ്ങനെ ഇടയ്ക്കൊരു സ്കൂട്ടറുണ്ട്, പിന്നെ കുറേ പിച്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി തന്നെ. നമുക്ക് തൊട്ട് നോവിക്കാൻ തോന്നില്ല, ലാളിക്കാൻ തോന്നുന്ന പോലെയുള്ള പൂക്കളുടെ ഭംഗി അത്രയ്ക്കാണ്. കളർ ഭയങ്കര വൈബ്രൻ്റാണ്. Dark purple, white, yellow, pink, പല വെറൈറ്റീസ്. നമുക്ക് എന്താ ബ്യൂട്ടിഫുൾ കളറുകൾ, കടന്നു പോരാനേ തോന്നില്ല, ഇങ്ങനെ കണ്ടു നടക്കാനേ തോന്നിക്കൊണ്ടിരിക്കും. അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളിതുവരെ തുലിപ് ഫീൽഡ്സ് കണ്ടിട്ടില്ലെങ്കിൽ ഡെഫിനറ്റായിട്ടും പോയി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യെല്ലോ, അതിൻ്റെ സൈഡിൽ ലൈറ്റ് പിങ്ക് ഷെയ്ഡുമായിട്ട് നിൽക്കുന്നു. വെറൈറ്റി ആയിട്ട് കണ്ടിരിക്കുന്നത് ഈ ഒരു യെല്ലോയാണ്. അല്പം ഡിഫറെൻ്റ് ആയിട്ട് തോന്നും തുലപ്സിൽ. ബ്യൂട്ടിഫുള്ളാണ്, റിച്ച് ആയിട്ടിരിക്കുന്നു അകത്ത്. അതിൻ്റെ ഇതളുകൾ കുറേ റിച്ചായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇതാണ് വേറെ ബ്രൈറ്റ് റെഡിൻ്റെ ടിപ്പിൽ ഇങ്ങനെ സ്പൈക്കി യെല്ലോ ഇങ്ങനെ സ്പൈക്ക് പോലെ നിൽക്കും. അപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡ് കൊടുക്കും. അത് രണ്ടും ഒരു ഡിഫറെൻറ്റ് തുളിപ്പ് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ബൾബുകളൊക്കെ ചിലയിടത്ത് വന്നു തുടങ്ങിയുള്ളൂ. പക്ഷേ മുക്കാലും എല്ലാ ഭാഗത്തും തന്നെ നിറഞ്ഞു കളറായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ഒരു ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എല്ലാവരും ബിസിയാണ് ഫോട്ടോ എടുക്കാനായിട്ട്. ബ്യൂട്ടിഫുൾ, കണ്ടാലും മതി വരില്ല. ഹാഫ് ഡേ ഡെഫിനറ്റ്ലി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഡച്ച് ഒറിജിൻ ആണല്ലോ, അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവിടെ കോഫി ഷോപ്സ്, വെറൈറ്റി ഫുഡൊക്കെ ട്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് ഡച്ച് വെറൈറ്റീസ് ട്രൈ ചെയ്യണമെന്ന് ഓർത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഡച്ച് പാൻ കേക്ക്സ്, പിന്നെ ഡച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫുഡ്സൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഫുഡ് കൗണ്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ ലഞ്ച് ടൈം ആകുമ്പോൾ ഇവിടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാണാം. അപ്പോൾ ഞങ്ങൾ ഫ്ലവറിൻ്റെ ഭംഗി ആസ്വദിച്ചിങ്ങനെ നടക്കുകയാണ്. ഒരു സെയിം കളറാണ് ഒരേ ലൈനിൽ ഇങ്ങനെ വിട്ടിരിക്കുന്നത് കേട്ടോ. ഒന്നിൽ പിങ്ക്, ഒന്ന് വൈറ്റ്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടത്. എന്താ ഭംഗി.
ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റി. ഞങ്ങൾ സ്കൂട്ടറിൽ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുത്ത്. അപ്പോൾ വിശന്ന് തുടങ്ങി. നോക്കൂ, ഇത് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ഫയർ പ്ലേസ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. മാഷ്മെലോസ് മേടിച്ച് സ്റ്റിക്ക് ചെയ്ത് റോസ്റ്റ് ചെയ്ത് കഴിക്കാൻ പോവാണ് കേട്ടോ.
താഴെ ഇഷ്ടത്.
അടിപൊളിയായിരുന്നു. മാഷ്മെലോയും സ്റ്റിക്കും ഇങ്ങനെ മേടിച്ചു.
G, come here, stand here.
അങ്ങനെ fire place രണ്ട് മൂന്നിടത്തുണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് സ്റ്റിക്കൊക്കെ കഴിക്കാം. റോസ്റ്റ് ചെയ്തിട്ട് റോസ്റ്റ് മാഷ്മെല്ലോ ചെയ്യുന്ന നല്ല ടേസ്റ്റുള്ളായിരുന്നു.
I'm scared.
അപ്പോൾ നമ്മൾ പോയി ഇവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുമ്പോൾ രണ്ട് പാൻ കേക്ക്സ് ഒന്നിച്ച് ട്രൈ ചെയ്യണം തീർച്ചയായിട്ടും. പിന്നെ റോസ്റ്റ് മാഷ്മെല്ലോസും അടിപൊളിയായിരുന്നു കേട്ടോ.
You can step in the other side.
ട്രൈ ചെയ്യണം. ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക വൈബാണ് ആ ഏരിയയിലേക്ക് വരുമ്പോൾ. ബാക്ക്ഗ്രൗണ്ട് ഒരു മ്യൂസിക്കൊക്കെ ഉണ്ട്.
Don't touch it, it's going to be.
അപ്പോൾ ഇവർ
കണ്ണിൽ വന്നോ? Daddy's one is better. No, I think you just need to bit more.
അപ്പോൾ നമ്മൾ Roasted marshmallows കഴിക്കട്ടെ കേട്ടോ.
You can hold it here, Anji.
Can't. This is the flames there.
That's okay. This will do.
അടിപൊളിയായിരുന്നു കേട്ടോ മാഷ്മെല്ലോസ്. പിന്നെ ഞങ്ങൾ ലഞ്ച് മേടിക്കാൻ നിൽക്കുകയാണ്. ബീഫ് ബ്രിസ്ക്കറ്റ് ബണ്ണാണ് കേട്ടോ ഇത്. ബീഫിൻ്റെ ബ്രിസ്ക്കറ്റ് ഞാൻ ഇതുവരെ കഴിച്ചില്ല. പിന്നെ ഡച്ച് വെറൈറ്റി സോസസൊക്കെ കൂട്ടി കഴിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ബീഫ് ബ്രിസ്ക്കറ്റ് നല്ലതായിരുന്നു. ഞാൻ ബ്രിസ്ക്കറ്റ് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ ബീഫിൻ്റെ ടേസ്റ്റ് എന്തായാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു എന്തായാലും.